രാമായണത്തിലെ രാമൻ്റെ പത്നി സീതയുടെ ജന്മദേശം എന്നറിയപ്പെടുന്ന നേപ്പാളിലെ ജനക്പൂരിലേക്കാണ് കഴിഞ്ഞ ദിവസം നമ്മൾ വന്നെത്തിച്ചേർന്നത്. അവിടെ വെച്ച് നമ്മൾ സീതാദേവിയുടെ കൊട്ടാരമായിട്ടുള്ള ജാനകി മന്ദിറിൻ്റെയും അതുപോലെ തന്നെ സീതാ സ്വയംവരം നടന്ന സ്വയംവര മണ്ഡപത്തിൻ്റെയും കാഴ്ചകൾ കണ്ടു. നേപ്പാളിലേക്ക് നമ്മൾ നടത്തുന്ന ഗ്രൂപ്പ് ടൂറുകൾക്ക് വേണ്ടിയുള്ള ഹോട്ടലുകളുടെ സന്ദർശനത്തിന് ശേഷം നമ്മൾ നേപ്പാളിനെ കുറുകെ മുറിച്ച് നോർത്ത് ഈസ്റ്റ് സൈഡ് ഭാഗത്തേക്ക് യാത്ര തുടർന്നു. യാത്രയിലുടനീളം റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞതും പൊടിമണ്ണ് നിറഞ്ഞതുമായിരുന്നു. എങ്കിലും നേപ്പാളിൻ്റെ കൃഷിയിടങ്ങളിലൂടെയും ഗ്രാമങ്ങളുടെയും കാഴ്ചകളിലൂടെ ഞാനും മീനുക്കുട്ടിയും മുൻപോട്ട് തന്നെ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. രണ്ട് ദിവസത്തെ ഓട്ടത്തിനൊടുവിൽ നമ്മളങ്ങനെ ഇന്ത്യ നേപ്പാൾ അതിർത്തിയിലേക്ക് വന്നെത്തി. അവിടെ നിന്നും നമ്മൾ ഇന്ത്യയുടെ അതിർത്തി പട്ടണമായിട്ടുള്ള സിലിഗുരിയിലേക്ക് യാത്ര പുറപ്പെട്ടു. സെവൻ സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന ഏഴ് നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിലേക്കുള്ള കവാടമാണ് സിലിഗുരി ഏരിയ. അവിടെ നിന്ന് വീണ്ടും മേഘാലയയിലേക്കുള്ള യാത്രയിൽ വഴിയരികിൽ എവിടെ ടെൻ്റ് അടിക്കുമെന്ന് അന്വേഷിച്ച് നിൽക്കുന്നതിനിടയിലാണ് നമ്മളുടെ കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ അവസാനിപ്പിച്ചത്. എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. യാത്രകൾ ഇഷ്ടപ്പെടാത്തവരായി നമുക്കിടയിൽ ആരും തന്നെ ഉണ്ടാവില്ല. അങ്ങനെയുള്ള ആളുകളെ കൂടെ കൂട്ടുകയും ഞങ്ങൾ ചെയ്യുന്ന യാത്രയ്ക്കൊപ്പം അവരെയും കാഴ്ചകളിലേക്ക് കൊണ്ടുപോകുവാനും വേണ്ടിയാണ് യാത്രി വൈബ്സ് എന്ന നമ്മുടെ യാത്രാ സംരംഭം നമ്മൾ ആരംഭിച്ചത്. ഇതുപോലുള്ള യാത്രകളിൽ ഞങ്ങളോടൊപ്പം കൂടാൻ താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്ത് നമ്മളുടെ പുതിയ യാത്രകളിൽ പങ്കുചേരാം. അതുകൂടാതെ നമ്മളുടെ പുതിയ പുതിയ ഗ്രൂപ്പ് ടൂറുകളുടെ അപ്ഡേറ്റുകൾ ലഭിക്കുവാനായി നമ്മളുടെ യാത്രാ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് വീഡിയോയുടെ. യാത്രകൾ തിരക്ക് പിടിച്ചൊരു ഓട്ടം മാത്രമാക്കാതെ സുന്ദരമായ അനുഭവങ്ങളും കാഴ്ചകളുമുള്ള ഒരു അനുഭവമാക്കി തീർക്കാം നമുക്കൊരുമിച്ചിനി.
ഇവിടെ ഉണ്ടല്ലോ ഞാനേ ഗ്രൗണ്ട് പോലെ ഒരു സംഗതി കാണുന്നുണ്ട്. അത് കൂടാതെ അതിൻ്റെ ചുറ്റുവട്ടമായിട്ട് കുറച്ച് വീടുകളൊക്കെ കാണുന്നുണ്ട്. ഇവിടെയെല്ലാം വീടുകളൊക്കെ ഉണ്ട്. ഇവിടെ എവിടെയെങ്കിലും ആ പിള്ളേരൊക്കെ കളിക്കുന്നുണ്ടല്ലോ, കണ്ടോ, വിശാലമായ ഗ്രൗണ്ട്. ഇവിടെ എവിടെയെങ്കിലും ടെൻ്റ് അടിക്കാൻ പറ്റുവാണെങ്കിൽ നല്ലതല്ലേ. അവിടെ കുറച്ച് അപ്പൂപ്പന്മാരിരുന്ന് എന്തോ കളിക്കുക എന്തോ ആണ്. അത് ഇവരോട് ചോദിച്ചോക്കാം, ഇവിടെ ചോദിച്ചോക്കാം. നമസ്തേ. ചീട്ട് കളിയാണ്. നമസ്തേ ഫ്രണ്ട്സ്, നമ്മളോട് ഇതാ ഈ മുമ്പിൽ പോകുന്ന ബയ്യാജി പറഞ്ഞു, നീ അങ്ങനെ പറമ്പിലൊന്നും ടെൻ്റ് അടിക്കണ്ട, നിനക്ക് കിടക്കാൻ സ്ഥലമുണ്ട്, ഞാൻ ആക്കി തരാന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് പോകുന്നുണ്ട്. ഓക്കെ, ഇവിടെ പാർക്ക് ചെയ്യാം. ഫ്രണ്ട്സ്, സ്ഥലം കിട്ടി. അതും ഇവരുടെ ഒരു ഗ്രാമമാണ്. ഈ ഗ്രാമത്തിൻ്റെ ഒരു ഭാഗത്തായിട്ട് സ്ഥലം ഞാൻ കാണിച്ചു തരാം. ആദ്യം വണ്ടി എടുത്ത് ഇങ്ങനെ കറങ്ങി വരട്ടെ. ഇവിടെ കുറേ പിള്ളേരെല്ലാം നമ്മുടെ വണ്ടിയുടെ വട്ടം കൂടിയിട്ടുണ്ട്. അവിടെ അപ്പൂപ്പന്മാർ ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ ബയ്യാജി കളിക്കുന്നതല്ല, ബയ്യാജി അവിടെ ഇരുന്ന് കളി കാണുമായിരുന്നു. ഹലോ, നമസ്തേ, ഹായ് ഹായ് ബോലോനാ.
പിള്ളേരെല്ലാം കുറച്ച് എന്താ പറയുക, ആക്റ്റീവ്നെസ് കുറവാണ്. മേ ബി എന്നെ ആദ്യമായിട്ട് പെട്ടെന്ന് കണ്ടവിടെ. ഇസ്കാ അന്തർ മേരാ കപ്പട. നാം ക്യാ ഹൈ ആപ്കാ?
मुकेश बर्मन।
മുകേഷ്. അച്ഛാ, कौन सा क्लास में?
फाइव।
फाइव में। ओके, स्कूल किधर है, पास में है क्या?
नहीं, बाजार।
अच्छा, എന്താ ഈ വഴി ഇത് കണ്ടോ, അവിടെ ആ ഒരു ആസ്പെറ്റോസ് ഒക്കെ ഇട്ട സ്ഥലം കണ്ടോ, അവിടെ ലൈറ്റ് കൊണ്ട് രാത്രി ലൈറ്റ് ഇട്ട് തരാമെന്നാണ് വയ്യാജി പറഞ്ഞത്. ആ ഇതുണ്ടല്ലേക്കാ, ഇതാ ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ നമ്മൾ ടെൻ്റ് അടിക്കുന്നത്. നമ്മളുടെ വണ്ടി ഇത് അവിടെ വെച്ചിട്ടുണ്ട്, അവരെല്ലാം അവിടെ നിൽക്കുന്നുണ്ട്. ഇതൊരു ഗ്രാമമാണ്. ഏ ഗാവ് കാ നാം ക്യാ ബോൾ ദിയ ഭയ്യ?
ये गांव का नाम है या बड़ो समनगढ़ी।
ബഡോ ഷിംലോഗുഡി.
हाँ, बड़ा समनगढ़ी।
ഓക്കെ,
हाँ, ये है बड़ा समनगढ़ी और ये है छोटा समनगढ़ी।
ആ ഓക്കെ, രണ്ടും രണ്ട് സ്ഥലങ്ങളാണ് കേട്ടോ. ഈ വഴിക്ക് ഇപ്പുറം വന്നിട്ടൊരു സ്ഥലം, അതിൻ്റെ അപ്പുറം വന്നിട്ട് വേറൊരു സ്ഥലം.
हाँ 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 हाँ।
ഹലോ, എല്ലാവരായിട്ടും പരിചയമാണെന്നുള്ളൂ. ആദ്യം വാ, നമുക്ക് ടെൻ്റ് അടിക്കാം. ഇവിടെ ഇതിൻ്റെ ഉള്ളിലുണ്ടല്ലോ ടെൻ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ചെറിയൊരു മഞ്ഞിൻ്റെ അംശമുണ്ട്. ആ ഒരു മഞ്ഞിൻ്റെ അംശം ഉണ്ടാവില്ല. അതുകൂടാതെ ഇവർ രാത്രി ആകുമ്പോഴത്തേക്കും ലൈറ്റ് ഇട്ട് തരാമെന്നാണ് പറഞ്ഞത്. അപ്പൊ പിന്നെ വേറൊരു സീനും ഇല്ല കേട്ടോ.
आ जा आ जा आ जा आ जा।
ഫൈനലി നമ്മളുടെ ദാ ടെന്റിന്റെ പരിപാടി കഴിഞ്ഞു. ഇവിടെയുള്ള ആൾക്കാരെല്ലാവരും നമ്മളുടെ ചുറ്റും കൂടിയിട്ടുണ്ട്. എല്ലാവർക്കും ഒരു ടെന്റൊക്കെ ഒരു കൗതുകമായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ആപ്കാ ദുക്കാൻ വഹി ഹൈ നാ?
हाँ हाँ
ആ, ഇതാണ് നമ്മളുടെ ഭയ്യാജിയുടെ ദുക്കാൻ അവിടെയാണ്. ഈ ഭയ്യ ആപ്കാ ഘർ വോ സൈഡ് പേ നാ?
हाँ, वो स्कूल के साथ है।
സ്കൂൾ പേ.
हाँ,
വോ സ്കൂൾ മേ കിത്തന തക് ഹൈ വോ വോ സ്കൂൾ മേ?
प्राइमरी स्कूल है।
പ്രൈമറി സ്കൂളേ?
हाँ, प्राइमरी स्कूल है।
ആ, അതൊരു എൽ പി സ്കൂളാണ് കേട്ടോ. നമുക്ക് രാവിലെ കുറച്ച് ലൈറ്റുള്ള സമയത്ത് ജസ്റ്റ് ഇതിൻ്റെ ചുറ്റുവട്ടങ്ങളൊക്കെ കാണാം. നമ്മളുടെ ബേക്കിലൊക്കെ ആയിട്ട് ഇത് ഗ്രാമം, അങ്ങോട്ടേക്ക് ഗ്രാമമാണ്. ഇസ്കാ അന്തർ മേ ഗാവ് ഹൈ നാ?
हाँ, गाँव है, लाइन है सामने।
ആ ഓക്കെ, ഇതിൻ്റെ അങ്ങോട്ടേക്ക് ഗ്രാമമാണ്. നമുക്ക് രാവിലെ എണീറ്റിട്ട് ഗ്രാമത്തിലേക്കൊക്കെ ഒന്ന് പോകാം കേട്ടോ.
Good morning friends. എനിക്ക് ഒരു അത്ഭുതം സംഭവിച്ചിരിക്കുന്നു. ഇന്നലെ ടെൻറ്റിൽ കിടന്ന എന്നെ ഇന്ന് നിങ്ങൾ റൂമിൽ നിന്ന് കാണും കേട്ടോ. അങ്ങനെ ഞാൻ ഇവിടെ ഒരു റൂമിലേക്കാണ്, ഒരു വീട്ടിലേക്കാണ് എത്തിയത്. നമസ്തേ, ഗുഡ് മോർണിംഗ്. അവിടെ മീനുക്കുട്ടി ഇത് അവിടെ നിൽക്കുന്നു. എന്ത് സംഭവിച്ചെന്നല്ലേ? ഓ, ഞാനൊന്ന് ഈ ഉറക്കപ്പിച്ച് നിന്ന് മാറട്ടെ. അപ്പോഴത്തേക്ക് നിങ്ങൾ എനിക്ക് ഇന്നലെ എന്ത് സംഭവിച്ചെന്നുള്ളതൊന്ന് കണ്ടിട്ട് വാ.
ഒരു ട്വിസ്റ്റ് ഉണ്ട്. നമ്മൾ ഇവിടെ നിന്നും എന്താ പറയുക, നമ്മളുടെ താമസം നമ്മളുടെ ബൈൻ്റെ അടുത്തേക്ക് മാറ്റുകയാണ്. ഓ, അഭി നെയ് ദിക്കരേ ലൈറ്റ് നെയ്യേ, അത് ഞാൻ കാണിച്ചു തരാം. എന്തായാലും കണ്ടല്ലോ, ടെൻറ്റ് ഞാൻ അഴിക്കട്ടെ, കാര്യം ഞാൻ പറയാം. നമ്മളുടെ ബൈയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ആക്ച്വലി ഞാൻ പേര് പോലും ചോദിച്ചിട്ടില്ല. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇവിടെയുള്ള എല്ലാവരും നല്ല ആൾക്കാരാണ്.
Bye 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 പറഞ്ഞതുണ്ടല്ലോ, ഇതൊരു പബ്ലിക് ഇതുണ്ട്, ഇതൊരു ഈ ഗ്രാമത്തിലോട്ട് കയറുന്ന റോഡാണ്. അപ്പം ഇങ്ങനെ ആൾക്കാരിങ്ങനെ വൈകുന്നേരം ആകുന്നതിന് ആൾക്കാരിങ്ങനെ വന്നുകൊണ്ട് നിൽക്കുക. കുറേ ആളുകളുള്ളൊരു ഗ്രാമം കൂടിയാണിത്. അപ്പോൾ ആരെങ്കിലും ഈ വരുന്നവരെല്ലാം ചോദിക്കുന്നുണ്ട് ആരാണ് എന്താണെന്നുള്ളത്. അപ്പോൾ ആരെങ്കിലും കുടിച്ചിട്ടൊക്കെ വന്നിട്ട് എന്തെങ്കിലും മോശമായിട്ട് പെരുമാറിയാലോ, ഒന്നുമില്ലല്ലേ എൻ്റെ നാട്ടുകാരെ വന്നതല്ലേ, അപ്പോൾ നിങ്ങളിങ്ങനെ ഒരു സ്ഥലത്ത് കിടക്കണ്ട എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ എന്നെ വീട്ടിലോട്ട് പോകാമെന്ന് പറഞ്ഞ് എന്നെ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നതാണ്. ആദ്യമേ ഞങ്ങൾ വീട്ടിൽ പോയി, ഇതാ ഇവിടെയാണ് വീട്, അമ്മേനെയൊക്കെ കണ്ടു. എന്നിട്ട് അമ്മയും പറഞ്ഞു ഇങ്ങോട്ട് വാ, ഇവിടെ റോട്ടിൽ കിടക്കണ്ട എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ. എന്തായാലും ഇങ്ങനെയാണ് ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ നമ്മൾ ചലിയേ ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ നമ്മളിങ്ങനെ ഓരോരോ ആൾക്കാരെ കാണും അപ്രതീക്ഷിതമായിട്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് കണ്ടോ ഇപ്പോൾ ഈ ഒരു ഗ്രാമത്തിലേക്ക് നമുക്ക് ആക്സസ് കിട്ടുന്നു. ഇനി എന്താണ് വരുന്നതെന്നുള്ളത് നമുക്ക് വഴിയെ വഴിയെ കാണാം. യാത്രകൾ കുറേയും കൂടി എന്താ പറയുക അൺഎക്സ്പെക്റ്റഡ് ആവട്ടെ, സംതിങ് ഡിഫറെൻ്റ് ആയി മാറട്ടെ അല്ലേ?
आ जाएगा आ जाएगा।
യെസ്, റൂമിൽ കൊണ്ടുപോയി സാധനങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷം എന്താ പറയുക, അവിടെ ടെൻ്റ് അല്ല, എനിക്ക് എന്നോട് റൂമിൽ തന്നെ വീട്ടിൽ തന്നെ കിടന്നോളാനാണ് പറഞ്ഞത്. അപ്പോൾ അതിന് ശേഷം ഇതിൻ്റെ തൊട്ടടുത്തുള്ള ഈ ഗൊക്സദംഗ, ഇതാണ് മെയിൻ മാർക്കറ്റ്. അപ്പം മെയിൻ മാർക്കറ്റ് ഏരിയ ഒന്ന് ചുറ്റി കറക്കി കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഭായിൻ്റെ കൂടെ വന്നതാണ് കേട്ടോ. ജസ്റ്റ് ഉണ്ടല്ലോ വൈകുന്നേരത്തെ കവലക്കിലുള്ള ബംഗാളിലെ കവലക്കിലുള്ള കാഴ്ചകളൊക്കെ ഇതാ ഇതുപോലൊക്കെ തന്നെയായിരിക്കും. ഇവിടെ എല്ലാം കടകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൾക്കാരൊക്കെ ഇന്നത്തെ ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് തിരിച്ച് പോകുന്ന വഴിയാണ്. ഇതാണ് നമ്മൾ ബൈ ദ്രാവന. आपका नाम नहीं बोला।
मेरा नाम है बुबाई, बुबाई सरकार।
मुंबई सरकार, मुंबई, मुंबई, ओके।
हाँ बुबाई। हाँ,
क्या मीनिंग क्या है ये नाम का?
ये नाम का कुछ अलग मीनिंग नहीं है, नाम है जो बंगाली में नाम है, चलता है।
नाम है അച്ഛാ. അപ്പോൾ മുംബൈ ഭായിയുടെ വീട്ടിലാണ് നമ്മൾ താമസിക്കുന്നത് കേട്ടോ. ഇപ്പം പരിചയപ്പെട്ടില്ലേ നിങ്ങൾ? ഓക്കെ. അപ്പോൾ ഫ്രണ്ട് അയക്കാം.
हाँ फ्रेंड।
ആ ഫ്രണ്ടിൻ്റെ കടയിൽ നമ്മൾ വന്നതാണ് ജസ്റ്റ്.
काम के लिए जा रहे? ഓക്കെ ടാറ്റ. ഓക്കെ, ഇതാണ് കേട്ടോ മമ്മ നമസ്തേ. ഇതാണ് നമ്മളുടെ ഭായിയുടെ വീട് വന്നിട്ട്. അപ്പം ദാ ഇന്നലെ ഞാൻ നേരെ ഇങ്ങോട്ടാണ് കയറി വന്നത്. ഇന്നലെ ഇരുട്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ രാത്രിയിലൊന്നും ഷൂട്ട് ചെയ്യാണ്ടിരുന്നത്. ഇവരുടെ വീട് ദാ അവിടെ ഒരു ബെഡ്റൂം, ഇങ്ങനെ ഒരു ബെഡ്റൂം, ഇത് വന്നിട്ട് കിച്ചൺ. അപ്പം ഇവിടെയുള്ളത് പപ്പയും അമ്മയും പിന്നെ ഒരു അനിയത്തിയുണ്ട് അനിയത്തിയുണ്ട്. അപ്പം പപ്പ രാവിലെ തന്നെ ഇവിടെ മില്ലിലാണ് പണിയെടുക്കുന്നത്. അപ്പം മില്ലിലേക്ക് പണിക്ക് വേണ്ടി പോവുകയാണ്. ആ കണ്ടില്ലേ നിങ്ങൾ എങ്ങനെയാണ് നമുക്ക് ഓരോ സ്ഥലത്തേക്കുള്ള എന്താ പറയുക ഓരോ എൻട്രികൾ കിട്ടുന്നതെന്നുള്ളത്. എന്തായാലും പ്രതീക്ഷിച്ചതല്ല, പക്ഷേങ്കിൽ എന്താ പറയുക സന്തോഷം. അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ ഉണ്ടല്ലോ, ഇത് ആട്ടിൻകൂടാണ്. ഇവരുടെ സ്ഥലത്ത് നമ്മൾ പണ്ടും ഈ ഒരു സ്ഥലങ്ങളിൽ വന്നപ്പോൾ താമസിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലായിരുന്നോ, വീട് നമ്മുടെ നാട്ടിലെ പോലെ ഒരുമിച്ചല്ല ഇവർ വീട് പണിയുക. ഇങ്ങനെ ബെഡ്റൂമുകളൊക്കെ സെപ്പറേറ്റ്, കിച്ചൺ സെപ്പറേറ്റ്. അതുപോലെ തന്നെ ആട്, ഇത് ആടിന് വേണ്ടിയിട്ടുള്ളതാണ്. ആടുകളെ രാവിലെ തന്നെ മേയ്ക്കാനായിട്ട് വിട്ടു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഈ ഒരു ഗേറ്റ് കടന്ന് പുറത്തേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിവിടെ പറമ്പാണ്. ഇത് വന്നിട്ട് അടുത്ത ഫാമിലി ഇവരുടെ തന്നെ അച്ഛൻ്റെ ചേട്ടൻ്റെ മക്കൾ, അങ്ങനെ അങ്ങനെ ഈ ഒരു ഏരിയയിൽ മൊത്തം ഇവരുടെ ഫാമിലിയാണ് കേട്ടോ. നമുക്കേ ചായയൊക്കെ കുടിച്ചതിന് ശേഷം ജസ്റ്റ് ഇവരുടെ ഗ്രാമം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങാം. ഫ്രണ്ട്സ്, നമ്മുടെ ബാഗുണ്ടല്ലോ, ഡിഗ്രി പഠനത്തിനൊക്കെ ശേഷം ദാ ഇവിടെ പിള്ളേർക്ക് ട്യൂഷൻ എടുക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ പിള്ളേർ സ്കൂളിൽ പോകുന്നതിന് മുമ്പായിട്ട് ട്യൂഷൻ ക്ലാസ്സിന് വന്നിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം എന്തെല്ലോ പഠിക്കുക, ഹോംവർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തതൊക്കെ ചെയ്യിക്കുക, അങ്ങനെയുള്ള പരിപാടിയൊക്കെയാണ്. ഇത് ആണ് ബംഗ്ലാ ഭാഷ കേട്ടോ. ഇങ്ങനെയാണ് ബംഗ്ലാ ഭാഷ ഉണ്ടാവുക. ഇവരെന്ത് കവിത എന്ത് എഴുതുകയെന്ന് തോന്നുന്നു. ഏ ഏ ക്യാ ഹേ വോ സോങ് ഹേ ക്യാ സോങ് കുച്ച് ഹേ ക്യാ?
कविता, poem poem poem
ആ കവിത ഹേ നാ, poem. Yes, പോയമാണ് കേട്ടോ. ഏ ക്യാ ഹേ പോയം?
कविता है।
ഇവർക്കുണ്ടല്ലോ ഹിന്ദി അറിയില്ലേ? നമ്മളുടെ നാട്ടിലെ പോലെ തന്നെയാണ് ഇവിടെയുള്ള ആളുകളുടെ പ്രധാനപ്പെട്ട ഭാഷ എന്ന് പറയുന്നത് ബംഗ്ലാ ഭാഷയാണ്. എന്നാലും ഇപ്പോൾ ഇവർ ചില ആളുകൾക്ക് ഹിന്ദി അറിയാം, എന്നാലും മാക്സിമം ആളുകൾക്കും ബംഗ്ലാ ഭാഷ തന്നെയാണ് കേട്ടോ അറിയാവുന്നത്. ടാറ്റാ. ഓക്കെ, പിള്ളേരുടെ ട്യൂഷൻ കഴിഞ്ഞ് പിള്ളേർ പോകുന്നുണ്ട്. ഓക്കെ, ആക്കിനാ
मेरा नाम नमिता भूमिका।
ഓക്കെ, അവിടത്തെയാണ് ബന്ധുവാണ് കേട്ടോ. ഇതാ നമ്മളുടെ മമ്മ ഇവിടെ എന്തോ സബ്ജി ബനാത്തായേ. ഓക്കെ, ഇതാ ഉരുളക്കിഴങ്ങിൻ്റെയൊക്കെ എന്തോ സബ്ജി ആക്കുന്നുണ്ട്. ഇതുണ്ട് നിങ്ങൾ ഇവിടുത്തെ അരകല്ല്, ഇവരെല്ലാം അരകല്ലിൽ അരച്ചിട്ടാണ് ചെയ്യുന്നത്. ഇത് അടുപ്പിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ ഇവരുടെ അരകല്ലുള്ളത്. പക്ഷെ ഇത് വേറെ നമ്മുടെ നാട്ടിലെ ഒരു ഇതല്ല, ചോന്ന ടൈപ്പ് കല്ലാണ് കേട്ടോ. അച്ഛാ, ഏ ആപ്കി കിച്ചൺ ഹേനാ? ഓക്കെ, ഇതാണ് ഇവരുടെ കുഞ്ഞി കുട്ടി കിച്ചൺ കേട്ടോ. കുറച്ചധികം ദിവസങ്ങളായി നമ്മളിങ്ങനെ കിച്ചണിലോട്ടൊക്കെ ഒന്ന് കയറി ഇറങ്ങിയിട്ടല്ലേ. ഇനിയിപ്പോൾ അങ്ങോട്ട് തകർക്കാൻ നമുക്ക് പല കിച്ചണുകളും നമ്മൾക്ക് കയറി ഇറങ്ങണം. ഭായ് ആജ് കാ ഷൂട്ടിംഗ് ഖത്തം ഹേ നാ? ഛേ ഷൂട്ടിംഗ് നഹീ, വോ ക്യാ ഹേ വോ ട്യൂഷൻ. ഓക്കെ. ഓ, ഇപ്പം എനിക്ക് പറഞ്ഞു പറഞ്ഞപ്പോൾ ഈ ഷൂട്ടിങ് മാത്രമേ മനസ്സിലുള്ളൂ. ആപ്കാ ഗാവ് ദേഖ് സക്താ ഹേ നാ? ഓക്കെ, നമുക്കുണ്ടല്ലോ ഗാവ് ഒന്ന് കറങ്ങി കാണാൻ വേണ്ടിയിട്ട് പോവാട്ടോ. ഹാപ്പി. ഓക്കെ, ഇതാണ് ഇവരുടെ വീട്. ഞാൻ കാണിച്ചില്ല, ഇത് ബന്ധുക്കളാണ്, ചുറ്റുവട്ടമുള്ള ബന്ധുക്കളൊക്കെയാണ് ഇവരെല്ലാവരും. ഇത് കണ്ടോ നിങ്ങൾ, വഴി ഇതെല്ലാം നല്ല മണ്ണൊക്കെ തേച്ച് ചാണകമൊക്കെ തേച്ച് നല്ല വൃത്തിയാക്കിയിടും. അതിന് പുറകിലോട്ട് വന്നിട്ട് ഇതാ ഇവരുടെ കൃഷിയിടങ്ങളാണ് കേട്ടോ. ഖേത്തി എനയെ
ये बकरी के खाने का घास है।
ആ ഹാ പുല്ല്. ഓ, ഇത്രേ തൊട്ട്, ഓ പാസ്മേ റെയിൽവേ ലൈനാ, തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ റെയിൽവേ ലൈനുള്ളത്. ശരിക്കും രാത്രിയിൽ ഇവിടെ അത്യാവശ്യം ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങ് ആസാം വരെ എത്തുന്ന റെയിൽവേ ലൈനാണ്. അപ്പം ഈ രാത്രിയിലൊക്കെ അത്യാവശ്യം ട്രെയിനുകൾ ഓടുന്നുണ്ട്. ഇങ്ങനെ ഓടുന്ന സമയത്തുണ്ടല്ലോ കണ്ടോ, ഇത്രയും ദൂരമുള്ളൂ. അത്രയും ദൂരം ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒരു കുലുക്കമൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ, ഭൂമി കുലുക്കം. ആ, ഇത് ചീരയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ ഇവരിവിടെ. ചീരയുണ്ട്. ഇതെന്താ ഏക്കായ?
ये ये रसुन है ना, रसुन।
റസൂൻ, ആ വെളുത്തുള്ളിയാണ് കേട്ടോ.
रसुन अंदर में है।
അല്ല, വെളുത്തുള്ളിയുടെ കൃഷി. അച്ഛാ, ഇത് പിന്നെ ഉണ്ടല്ലോ നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ ഇവിടെ കവുങ്ങുണ്ട്. ഇതുണ്ട് നിങ്ങൾ കവുങ്ങ്, അതുപോലെ തന്നെ മാവ്, പിന്നെ പ്ലാവൊക്കെ ഉണ്ട് കേട്ടോ. അസല് നമ്മുടെ നാടിൻ്റെ ഒക്കെ പോലെ തന്നെ, പക്ഷെ നമ്മുടെ നാട്ടിൽ അത്ര ചൂടൊന്നുമില്ലേ. ഇവിടുത്തെ ക്ലാ കാലാവസ്ഥ അത്യാവശ്യം നല്ല കാലാവസ്ഥയാണ്. ആ റെയിൽവേ ലൈൻ ക്രോസ് ചെയ്ത് അപ്പുറം പോയിട്ടുണ്ടെങ്കിൽ അപ്പുറം ഗ്രാമങ്ങളൊക്കെ തന്നെയാണ്. ആ യെസ്, ട്രെയിനൊന്നും ഇല്ല ഇല്ലല്ലോ. മലയാളമൊക്കെ അത്യാവശ്യം അറിയാം. യാറാ സാൽ പതിനൊന്ന് വർഷമല്ലേ?
हाँ, पंद्रह वर्ष।
പതിനൊന്ന് വർഷം. മലയാളവും കുറച്ച് കുറച്ച് അറിയാം, കുറച്ച് കുറച്ച് അറിയാം.
कुछ चार।
ഓക്കെ, അങ്ങനെ ഇവിടെ വന്ന് എനിക്ക് മലയാളം പറയാൻ ആൾക്കാരെ കിട്ടി. ഈ ഗ്രാമത്തിലൊക്കെ ഉണ്ടല്ലോ, ഇവിടെയൊക്കെ ഒരുപാട് കേരളത്തിൽ ഇധർ ज़्यादा बहुत लोग हैं ना वो केरल में काम करने वाला।
हाँ हाँ, बहुत लोग। हाँ हाँ हाँ,
ओके, अभी अभी लीव में आया था और उधर से काम छोड़ के इधर आए, छोड़ के आया।
छोड़ के आ गए।
अच्छा ഓക്കെ, ठीक है, बहुत खुश हो गया मेरे को. എന്നാലും ഇവിടെ വന്നിട്ട് എനിക്കും മലയാളം കേൾക്കാൻ പറ്റിയില്ല. ഇങ്ങനെ പല ആൾക്കാരുണ്ട് കേട്ടോ. നമ്മളിനിയിപ്പോൾ യാത്രയിൽ അങ്ങോട്ടേക്ക് ഇങ്ങനെ നമ്മുടെ നാട്ടിലൊക്കെ വർക്ക് ചെയ്ത ആൾക്കാരൊക്കെ കാണാൻ പറ്റുമേ. എന്തായാലും ഞാൻ ജസ്റ്റ് ഇനിയിപ്പോൾ ഫുഡ് കഴിക്കട്ടെ. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുണ്ടല്ലോ, നമ്മൾ ചോറും നല്ല ഹെവി കറിയുമാണ് കഴിക്കുന്നത്. മിക്സ് വെജാണേ. അപ്പോൾ ഇന്നലെ രാത്രിയിൽ ഞാൻ വന്നിട്ട് റൊട്ടി, ഞാൻ ആക്ച്വലി വൈകുന്നേരം ഫുഡ് കഴിച്ചിട്ട് അവിടെ നിന്ന് വന്നതുകൊണ്ട് കഴിക്കണ്ടെന്നൊക്കെ വിചാരിച്ചാണ്.
लवण दियो।
അപ്രതീക്ഷിതമായിട്ടാണല്ലോ ഇവരെ കിട്ടിയത്. അപ്പോൾ ഇന്നലെ രാത്രി വന്നിട്ട് ആ റൊട്ടിയും കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഇതാ വീണ്ടും അടുത്ത ഫുഡ്. आप लोग नॉर्मली चावल ही खाता है ना?
हाँ, चावल ही खाता है।
ഓക്കെ, ഇവരും അരിയാണ് കേട്ടോ, അരിയാഹാരമാണ് അധികവും കഴിക്കുന്നത്. പിന്നെ ചില സമയങ്ങളിൽ റൊട്ടി ഉണ്ടാവും കേട്ടോ. ഇവിടെ ഉണ്ടല്ലോ കുറേ ആട്ടിൻകുട്ടികളുണ്ട്. അതിൽ രണ്ട് പേര് ഇന്നലെ കമ്പനി ആയതാണ്, എന്നെ അന്വേഷിച്ച് വന്നതാന്ന് തോന്നുന്നു. അമ്മേനെയൊക്കെ പുറത്ത് വിട്ടിട്ടുണ്ട് ആട്ടിൻകുട്ടികളുടെ. ഇനിയിപ്പോൾ നമ്മളിവിടെ അടുത്തുള്ള കുച്ച് ബിഹാർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. കുച്ച് ബിഹാറിന് കുറച്ച് ചരിത്രപരമായിട്ടുള്ള കുറച്ചധികം പ്രാധാന്യങ്ങളുണ്ട്. ശരിക്കും ഉണ്ടല്ലോ, നമ്മുടെ ഇന്ത്യൻ യൂണിയനിൽ ഇന്ത്യ രൂപീകരിച്ചതിന് ശേഷം അതൊരു രാജഭരണ പ്രദേശമായിരുന്നു. അതിന് ശേഷം പിന്നീട് ജോയിൻ ചെയ്തതാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ അവിടെ പറയാം. ഓക്കെ, ചലിയേ
चलिए।
അമ്മ. ആ ഏ ക്യാ ഹേ ബീഡി?
বিড়ি।
അച്ഛാ, ബീഡി തെറുപ്പിൻ്റെയാണ് കേട്ടോ. ആ ബീഡി തെറുപ്പിക്കുന്ന പരിപാടിയുണ്ട്. ഇധർ ബീഡി को ये कौन सा कंपनी जैसा कुछ है क्या? कंपनी नाम कुछ है क्या?
এই সে ইয়ে ইয়ে রেণু বিড়ি।
है? രേണു ബീഡി. ആ, കേരള മേ ദിനേശ് ബീഡി है, ദിനേശ് ജൈസ ദിനേശ്.
দিনেশ।
ഓക്കെ, അതുപോലെ ഇവിടെയുണ്ട് കേട്ടോ, രേണു ബീഡി എന്നാണ് ഇവിടുത്തെ ബീഡിയുടെ പേര്. ഓക്കെ, ടാറ്റ, ഫിർ മിലേങ്കി. സിസ്റ്റർ ആ ദീപ ഇതറാ നൈ ദേഖ്. ഇതാണ് സിസ്റ്റർ. സിസ്റ്റർ ഡിഗ്രി മേ നാ ഡിഗ്രി ബംഗാളി ഭാഷ, ബംഗാളി ഭാഷ. ഓക്കെ, അപ്പോൾ ടീച്ചർ ആകുക എന്നുള്ളതാണ് ആഗ്രഹം. അപ്പോൾ ആപ്കാ है ना क्या बना के लिए आप स्टडी कर रहे हैं? टीचर ना?
ना, हम तो अभी भी टीचिंग लाइन जो स्टडी किया तो वो टीचिंग टीचर लाइन के स्टडी है।
हाँ, ഓക്കെ,
मास्टर डिग्री कर रहा है अभी।
മാസ്റ്റർ ഡിഗ്രിയാണ് കേട്ടോ ഇനി ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ചലിയേ, ഓക്കെ ടാറ്റ, ഫിർ മിലേങ്കെ നെക്സ്റ്റ് ടൈം.
ठीक है। ठम्मी होता है, ठम्मी।
ആ നമ്മൾ ഒരു വണ്ടിയിലാണ് കേട്ടോ പോകുന്നത്, കാരണം ഇവിടെ നിന്ന് അടുത്താണ്. ഇന്നലെ ആദ്യമേ വന്ന് സ്ഥലം ചോദിച്ചത് ഇതാ ഇവിടെ നിന്നായിരുന്നു, അവിടുത്തെ അപ്പൂപ്പന്മാരോടാണ്. ഇതാണ് ഇവിടുത്തെ പ്രൈമറി സ്കൂള്. ആ സ്കൂള് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. ഇന്നലെ നമുക്ക് ആദ്യമേ ടെൻ്റ് അടിക്കാൻ സ്ഥലം പറഞ്ഞു തന്ന ഭയ്യാജി, ഓക്കെ ഭയ്യാജിനെ ഞാൻ ബൈ പറഞ്ഞു. ഇന്നലെ നമ്മളത് അവിടെയായിട്ടാണ് കേട്ടോ ടെൻ്റ് ആദ്യമേ അടിച്ചത്. ആദ്യമേ പ്രശ്നം ഉണ്ടായിട്ടൊന്നുമല്ല, പക്ഷേ എങ്കിൽ പറഞ്ഞില്ലേ നമ്മളുടെ എന്താ പറയുക, നമ്മളിങ്ങനെ ഓരോ സ്ഥലത്ത് ആളുകൾ കാണുന്ന സമയത്ത് അവർക്കൊരു സ്നേഹം ഉണ്ടാവും. അപ്പോൾ ആ സ്നേഹത്തോടെ അവർ വിളിക്കുമ്പോൾ പിന്നെ നമ്മൾ അവരുടെ കൂടെ പോവും എന്നുള്ളതാണ്. എന്തായാലും ഇനിയിപ്പം കൊച്ചു ബീഹാറിൻ്റെ കാഴ്ചകൾ. ഫ്രണ്ട്സ്, ഓൺ the വേയിലുണ്ടല്ലോ നമുക്ക് ഈ ഒരു പാടങ്ങളിലോട്ട് നോക്കുമ്പോൾ ഉണ്ടെങ്കിൽ റോസ് റോസ് കളറിൽ എന്തോ സാധനങ്ങൾ പൊങ്ങിയിരിക്കുന്നത്. ആക്ച്വലി ഉണ്ടല്ലോ അവിടെ വിളവെടുപ്പ് നടക്കുകയാണ് ഉരുളക്കിഴങ്ങിൻ്റെ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ചാക്കിലാക്കി വെച്ചേക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെ ഏക്കർ കണക്കിന് സ്ഥലത്ത് ഏറ്റവും അധികം കൃഷിയുള്ള ഉരുളക്കിഴങ്ങിൻ്റെ ആണ് കേട്ടോ. ഇതാണ് കേട്ടോ കൊച്ച് ബിഹാറിൻ്റെ എൻട്രി ഗേറ്റ്. അത്യാവശ്യം നല്ല വലിയ വലിപ്പമുള്ള ഒരു കവാടം കടന്ന് പഴയ ആ ഒരു രാജനഗരിയിലോട്ട് നമ്മൾ കയറുകയാണ്. നിങ്ങൾ ആരെങ്കിലും കൊച്ച് ബിഹാർ എന്ന് പറയുന്ന ഒരു രാജ്യമുണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ടോ? നമ്മൾ ഈ കാണുന്നതാണ് കേട്ടോ കൊച്ച് ബിഹാർ ബസ് സ്റ്റാൻഡ്. അപ്പോൾ ബസ് സ്റ്റാൻഡിൻ്റെ ഇവിടെ വന്നുകൊണ്ടുള്ള ബ്ലോക്കാണ് ഈ കാണാനുള്ളത്. ഇവിടുത്തെ ട്രാൻസ്പോർട്ട് ബസ്സുകളാണ് കേട്ടോ കാണുന്നത്. വണ്ടി നമ്മൾ പാർക്കിങ്ങിൽ വെച്ചിട്ടുണ്ടല്ലോ. ഇതാ ഇവിടെ നിന്ന് ഇനിയിപ്പം അങ്ങോട്ടേക്കാണ്. ഇവിടുത്തെ പഴയ കൊട്ടാരമാണ്, രാജനഗരിയാണ് കേട്ടോ. ഇതാ അതിൻ്റെ ഉള്ളിലെ ഇവിടെ ഉണ്ടല്ലോ, ഇതുണ്ട് നിങ്ങളെ സ്കൂളിലെ പിള്ളേർ വൺ ഡേ ടൂറിനൊക്കെ ആയിട്ട്, അതാണ് ഇവരുടെ ചരിത്രമായി ബന്ധപ്പെട്ടാണ്. എന്നാലും അതിനൊക്കെ വരുന്ന ഒരു സ്ഥലം കൂടിയാണിത്. ഭംഗിയുള്ള ഒരു ഇതുണ്ടോ നിങ്ങൾ, നല്ലൊരു ഉദ്യാനം. അതിൻ്റെ നടുക്കായിട്ടാണ് നമ്മളുടെ ഈ ഒരു മൈസൂർ പാലസൊക്കെ ഇല്ലേ, മൈസൂർ പാലസൊക്കെ ഉള്ള പോലെയുണ്ട് കേട്ടോ. ഈ കോച്ച് ബീഹാർ എന്ന് പറയുന്ന പേര് വന്ന ബീഹാറുമായിട്ട് ഒരു ബന്ധവുമില്ല കേട്ടോ. കോച്ച് എന്ന് പറയുന്നത് ഇവിടുത്തെ ആ ഒരു രാജവംശത്തിൻ്റെ പേരാണ്. ഇതൊക്കെ രാജാക്ക നാം ക്യാ പോലെ?
Nipendra Narayan Rai.
Okay, അപ്പോൾ അദ്ദേഹമാണ് രാജാവ് ഉണ്ടായിരുന്നത്, ഇപ്പോൾ ഇല്ല. ഓക്കെ, അപ്പം അങ്ങനെയാണ് ഈ ഒരു സ്ഥലത്തിന് അവരുടെ ആ ഒരു വംശത്തിൻ്റെ പേരിട്ടിട്ടാണ് കോച്ച് ബിഹാർ എന്നുള്ള പേര് വന്നേക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലുണ്ടല്ലോ ഒരു മ്യൂസിയം കൂടി ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പക്ഷേങ്കിൽ നമുക്ക് ഉള്ളിൽ ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല കേട്ടോ. ഞങ്ങളുള്ള കുറച്ചധികം നേരം എന്താ ഇതിൻ്റെ ആ ഒരു ഉദ്യാനത്തിൻ്റെ അവിടെ വെയിറ്റ് വെറുതെ ഒന്ന് റെസ്റ്റ് ചെയ്യാണ്. അപ്കാ നാം ക്യാ ബോൾ ദിയാ?
Pritam.
Pritam. Okay, ഇത് നമ്മളുടെ ബൈയുടെ ഫ്രണ്ടാണ് കേട്ടോ. നമ്മളെ കാണാൻ വേണ്ടി വന്നതാണ്. ഇവിടെ ഉണ്ടല്ലോ നാട്ടിലെല്ലാവരും പറയുന്നുണ്ട് ഭയങ്കര ചൂടാണ് ചൂടാണെന്നേ. പക്ഷേങ്കിൽ ഇവിടെ ഈ ഒരു തണലത്ത് തന്നെ വന്നിരുന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല തണുത്ത കാറ്റാണ്. അതുകൊണ്ട് തന്നെ വെറുതെ ഇരിക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോ ഭയങ്കര സുഖമായി ഈ ഒരു സ്ഥലത്ത് കേട്ടോ.
Okay.
Bye, see you.
Finally.
Okay.
Safe journey.
എന്തായാലും അവരോട് ബൈ പറഞ്ഞു. നമ്മളുടെ സക്കാബായിക്കുണ്ടല്ലോ, ഇന്ന് ഇനിയിപ്പോൾ വൈകുന്നേരം ട്യൂഷനുണ്ട്, ട്യൂഷൻ എടുക്കാൻ വേണ്ടി പോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്കാരനും ഫ്രണ്ടും കൂടി ഇനിയിപ്പോൾ തിരിച്ച് ഗ്രാമത്തിലേക്ക് പോകുന്നു. ഞാൻ ഇവിടെ നിന്നും ഛേ നമ്മളിവിടെ നിന്നും ഇനി എങ്ങനെ പോകണം? നമുക്ക് നോർത്ത് ഈസ്റ്റ് കയറണ്ടേ? നമുക്ക് മേഘാലയ സൈഡ് പിടിക്കാം കേട്ടോ. കേരൾ സേ കേരൾ സേ ഹാ
केरला से? ओके ओके ओके। और थोड़ा मेघालय भी एक्सप्लोर करने ला।
हाँ मेघालय एक्सप्लोर करने के लिए जा रहे।
मेघालय में। अच्छा अच्छा अच्छा।
हाँ हाँ
आपका नाम क्या है?
Sudhi
channel subscribe कर दूंगा, ठीक है।
ठीक।
थोड़ा मेरा कंपनी है, उसको भी थोड़ा प्रमोट कर दीजिए, नॉर्थ ईस्ट वेकेशन।
<laughs> अच्छा अच्छा Okay friends, സ്വന്തമായിട്ടുണ്ടല്ലോ എയർപോർട്ടൊക്കെ ഉള്ള അത്യാവശ്യം വലിയൊരു ടൗൺ തന്നെയാണ് കേട്ടോ ഈ കുച്ച് ബീഹാർ എന്ന് പറയുന്നത്.
ठीक है, okay, thank you.
പിന്നെ കണ്ടില്ലേ, അത്യാവശ്യം നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരാണ്. ഈ വെസ്റ്റ് ബംഗാളിലോട്ട് കയറിയപ്പം മുതൽ അത്യാവശ്യം നല്ല ആളുകളാണ് ഇവിടെ ഉള്ളത്. പൊതുവെ നോർത്ത് ഈസ്റ്റ് സൈഡിലെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ നല്ല വെൽക്കമിങ് ആയിരിക്കും. ഇനി മുതൽ അങ്ങോട്ടേക്ക് നല്ല നല്ല കാഴ്ചകളും പോസിറ്റീവായിട്ടുള്ള ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ ഒടുവിലുണ്ടല്ലോ നമ്മളുടെ ആ ഒരു ഗ്യാസ് സ്റ്റൗവിൻ്റെ ഇഷ്യൂ, ആ ഒരു വാഷിൻ്റെ പ്രശ്നമില്ലായിരുന്നു, അത് പരിഹരിച്ചു. ഇവിടുന്ന് വാഷ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. ഇതെല്ലാം ആസാമിലെ ആൾക്കാരാണ്. ഹായ്. <laughs> അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ അധികം നേരം ആസാമിൽ നിൽക്കില്ല, നമ്മൾ ആസാമിൽ നിന്ന് നേരെ മേഘാലയക്ക് ചാടും കേട്ടോ പെട്ടെന്ന് തന്നെ. ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ഉണ്ടല്ലോ ദുബ്രി എന്ന് പറയുന്ന ആസാമും കടന്നിങ്ങെത്തി കേട്ടോ. ആസാമിൻ്റെ ഒരു അറ്റത്തെത്തി. ഇവിടെ ഇപ്പോൾ ഉണ്ടല്ലോ ഇനിയിപ്പോൾ നമ്മളുടെ ബ്രഹ്മപുത്ര നദിയാണുള്ളത്. ബ്രഹ്മപുത്ര നദി ഇത് കണ്ടോ, ഇതിനെ ക്രോസ് ചെയ്ത് ഈ പുഴയുടെ അക്കരെ വന്നിട്ട് നമ്മളുടെ മേഘാലയാണ്, മേഘാലയ. അപ്പോൾ മേഘാലയക്കാണ് നമുക്ക് പോകേണ്ടത്. ജങ്കാർ ഇവിടെ കിട്ടും എന്തോ എൻ്റെ പൊന്നോ. ഫ്രണ്ട്സ്, ഇവിടെ നിന്നുള്ള പഞ്ചു എന്ന് പറയുന്ന പഞ്ചു ഘാട്ട്, അങ്ങനെയാണ് നമ്മളുടെ ഫുൽബാരി എന്ന് പറയുന്നൊരു സ്ഥലത്തേക്കാണ് മേഘാലയയുടെ പോകേണ്ടത്. അപ്പം ആ ഒരു സ്ഥലത്തേക്കുള്ള ജങ്കാർ ആ പഞ്ചു ഘാട്ടിൽ വരുള്ളൂ. നാലര വരെ ടൈമുള്ളൂ. സമയം നാല് പതിനെട്ടായി. ഓടി പിടിക്കട്ടെ. ഭയ്യ ഏ പഞ്ചു ഘാട്ട് സീതായി.
हाँ, ये सीधा ही।
ഇതാണ് കേട്ടോ, ഇവിടെ നിന്ന് നേരെ തന്നെ പഞ്ചു ഘാട്ട്. ആ ഛത്ത് പൂജ ഗേറ്റ് ദുർ ദുബ്രി ആസാം. യെസ്. ദൈവമേ, നമ്മുടെ ജങ്കാർ വിട്ടു പോയിട്ടുണ്ടാവില്ലേ? ഗൂഗിൾ മാപ്പിലാകെ ഒറ്റ ഘാട്ടേ കാണിക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ മാപ്പിട്ട് അങ്ങ് പോയത്. ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ നമ്മളുടെ ഘാട്ട് വന്നിട്ടുള്ളത്. പക്ഷേ ഇവിടെ ആകെ ഡേഞ്ചറാണ്. നോക്കി നിങ്ങൾ വണ്ടി അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോകാനൊന്നും വഴികൾ കറക്റ്റായിട്ടില്ല. ഇതിലെ ചാല് പോലെ കണ്ടില്ല നിങ്ങൾ, ഈ ചാല് വഴി ഇറങ്ങിപ്പോകണം. നമ്മുടെ വണ്ടിക്ക് വെയിറ്റ് കൂടുതലായതുകൊണ്ട് ഇതവിടെയാണ് വണ്ടി വരിക. ഈ ഗവൺമെൻറ്റിൻ്റെ ബോട്ട് മൂന്ന് മണി വരെ ഉള്ളൂ, അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ അതുപോലത്തെ പ്രൈവറ്റ് വണ്ടികളിനകത്ത് ഇവർ വണ്ടി എടുത്ത് കയറ്റി കൊണ്ടുപോകും, അങ്ങനെയാണ് കൊണ്ടുപോകുക കേട്ടോ. പള്ളിയായാലും ദൈവമേ. ഫ്രണ്ട്സ്, ഇതാ ഈ കാണുന്ന ഈ തോണി ബോട്ടിനകത്താണ് കേട്ടോ നമുക്ക് കയറ്റേണ്ടത്. പക്ഷെ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരാൻ വേണ്ടി അവിടെ ആ ഒരു പൂഴിയുണ്ട് അവിടെ, അതൊരു പണിയാണ്. പൂഴി മാറ്റിയിട്ട് വേണം നമുക്ക് വേറെ പൂഴി ഇല്ലാത്ത വഴി കണ്ടുപിടിക്കണം. വള്ളിയായല്ലോ ദൈവമേ. ഫ്രണ്ട്സ്, ഞാനെന്തായാലും ഉണ്ടല്ലോ റിസ്ക് എടുക്കുകയാണ്. ഈ ഇവിടുത്തെ പൂഴി ഉണ്ടല്ലോ, പൂണ്ടു പോകുന്ന ടൈപ്പ് പൂഴിയാണ്. അതാണ് എനിക്ക് ഞാൻ നേരിടുന്ന ഒരു വെല്ലുവിളി. ഫ്രണ്ടിലത്തെ ടയർ ഇങ്ങനെ കുഴിഞ്ഞു പോകുന്നുണ്ട്, എന്നാലും നമുക്ക് ബേക്കിൽ വെയിറ്റ് കൂടുതലുള്ളതുകൊണ്ട് തുഴഞ്ഞു തുഴഞ്ഞു പോകാൻ പറ്റുന്നുണ്ട്. യെസ്, ഇത് തന്നെ വഴി, ഇത് തന്നെ വഴി. വിചാരിച്ച പോലല്ല കേട്ടോ. ഞാനുണ്ടല്ലോ എന്തുകൊണ്ടാണ് വന്നു കഴിഞ്ഞിട്ട് വേറെ എവിടെ നിൽക്കാതെ ഓട്ടിപ്പാഞ്ഞിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതെന്നുള്ളതേ ഞാൻ ഈ വണ്ടി ആദ്യമേ അതിൻ്റെ മേലെ ഒന്ന് കയറ്റട്ടെ, എന്നിട്ട് പറഞ്ഞു തരാം കേട്ടോ. ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, അല്ലാതെ ഞാനിങ്ങനെ ഓടുവോ? നിങ്ങളെന്താ പറയുന്നേ? ഇവർ വണ്ടി എടുത്ത് ആ ഒരു കാണുന്ന തോണിയുടെ മേലോട്ട് കയറ്റാം എന്നാണ് കേട്ടോ പറഞ്ഞത്. വണ്ടിക്ക് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. ഒരു കാര്യം ചെയ്യാൻ നോക്ക്, നമ്മുടെ ലഗേജ് ബോക്സൊക്കെ ആദ്യമേ അഴിച്ചിട്ട് മേലെ കയറ്റാം. എൻ്റെ പൊക്കത്ത് എങ്ങനെ കയറ്റുന്നതെന്നുള്ളത് കാണണം. ആദ്യമേ നോക്കണ്ടല്ലോ, ഇതിൻ്റെ ബോക്സ് ഇങ്ങനെ റിമൂവ് ചെയ്യുന്നു. ഈ ബോക്സ് കഴിക്കാൻ പറ്റുന്ന ബോക്സ് ഉള്ളത് കൊണ്ടുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ നമുക്ക്. അഴിച്ചു വെക്കാൻ തൽക്കാലം. ഞാൻ എല്ലാവർക്കും ഒരു കാഴ്ച വസ്തുവായി. ഞാൻ മാത്രമല്ല, എൻ്റെ മീനുക്കുട്ടി നീയാണ് എല്ലാവർക്കും കാഴ്ച വസ്തു. ഞാൻ ഒറ്റയ്ക്ക് വരുമായിരുന്നു, ഇത്രയും ആൾക്കാർ ഇങ്ങനെ നോക്കൂലായിരുന്നു കേട്ടോ. എന്താ പിന്നെ എത്ര രൂപയാകും എന്നുള്ളത് ഞാൻ ചോദിച്ചില്ല കേട്ടോ. എന്തായാലും നമുക്ക് അപ്പുറം കടന്നേ പറ്റൂ. ഈ രൂപയുടെ മേലെ പറഞ്ഞു നിൽക്കാൻ പറ്റത്തില്ല. അത്യാവശ്യം സാഹസമാണ് കേട്ടോ. പിന്നെ ഇവർ സ്ഥിരം എടുക്കുന്നവരായതുകൊണ്ട് സീനില്ല. ബോക്സൊക്കെ ഓരോന്നോരോന്നായിട്ട് നടന്നു കയറ്റട്ടെ. അയ്യോ, ഇവിടെ പിന്നെ ഹിന്ദി ഹേ ഹിന്ദി അധികം ഇല്ല കേട്ടോ. ഇവിടെ അധികം അസാമീസ് ഭാഷയും പിന്നെ ബംഗാളി ഭാഷയാണ്. ഏതായാലും നമ്മുടെ വണ്ടി ഇതാ കയറ്റുന്നുണ്ട്. മീനുക്കുട്ടി ആദ്യമായിട്ടാണ്, മീനുക്കുട്ടിക്ക് ഇത് പരിചയമില്ല. പ്രഭാകരനാണെങ്കിൽ ഇത് ഭയങ്കര സീനാണ്. ഇത് ഓൾറെഡി പരിചയമുള്ളതാണ്. പക്ഷേ മീനുക്കുട്ടിയെ സംബന്ധിച്ച് ഇത് ആദ്യത്തെ പരിപാടിയാണ്. പോരാത്തതിന് നമ്മളുടെ മറ്റേ പ്രഭാകരൻ വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ വെയിറ്റ് കുറവാണ്. കാരണം ഇതിൻ്റെ ബോക്സൊക്കെ കഴിച്ചുകൊണ്ട് പ്രഭാകരന് ബോക്സ് കൂടെ കയറുന്നതുകൊണ്ട് അതിന് വെയിറ്റ് കൂടുതലാണ്. എൻ്റെ പൊന്നളിയാ, അതൊന്നും തട്ടാതെ ഇങ്ങ് കയറിയാൽ മതിയായിരുന്നു.
आप भी थोड़ा पकड़िए।
ഓ കൈസ കരേക.
आई बाबू बाबू साहब देता तो भीतर जा।
আসুক সমানে আসুক, সমানে আসুক। না ওটা ভাসি গেল।
চাক্কা চাক্কা হতে গেল।
ঠিক আছে না, আসুক আসুক আসুক, ঠিক আছে।
ഓ, വണ്ടി കയറ്റുമ്പോൾ ഈ സാധനം ആടുന്നുണ്ട്. അത്
আসবে দাও,
ধরো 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 ধরো,
আসুক আসুক, আসবে দাও, আসবে দাও, আসবে দাও, আসবে দাও, আসুক।
গাড়ি গাড়ি এটা গাড়ি এটা ওইদিকে না, ওইদিকে।
ഓക്കെ, മേലെ കയറ്റി താഴെ ഇറക്കലാണ് കേട്ടോ ഏറ്റവും വലിയ പ്രശ്നം, മേലെ കയറ്റലല്ല. കേരൾ സേ ഹാ घूमने के लिए आया पूरा जगह. ഫ്രണ്ട്സ്, അങ്ങനെ ഇതാ നമ്മളുടെ യാത്ര ഇതാ ഇവിടെ തുടങ്ങുകയാണ്. നമ്മളുടെ മീനുക്കുട്ടിയൊക്കെ ലോഡ് ചെയ്തിട്ടുണ്ട്. ഹലോ ഹായ്, अब लोग सब वो इधर से है क्या?
इधर का
ओके, ये नदी पार करके वो, वो दूसरा मे, मेघालय होता है ना?
मेघालय मेघालय होता है।
हाँ, मेघालय आता है।
यहाँ सबसे मेघालय जाएगा अभी। ये ब्रह्मपुत्र नदी है।
अच्छा, അപ്പം നമ്മൾ ബ്രഹ്മപുത്ര നദി. അങ്ങനെ നമ്മൾ അടുത്തൊരു സംസ്ഥാനം കടക്കാൻ പോവാണ്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ നമുക്ക് ഒരു കാര്യം നിങ്ങളോട് പറയാനുണ്ടെന്ന്?
ये नदी का ऊपर इंडिया का सबसे बड़ा ब्रिज हो रहा है उधर।
ആ ഓ ബാല, ഓ അച്ഛാ, ആ ബൻഡ്രേ, ഓക്കെ.
हाँ, धुबरी फुलबारी तरफ थोड़ा देखा अभी बन रहा है, बन रहा है।
അങ്ങ് ദൂരെയായിട്ട് ദുബ്രീനെ ഫുൽബാരിയായിട്ട് കണക്ട് ചെയ്യുന്ന വലിയ ഇന്ത്യയുടെ
इंडिया का सबसे बड़ा, एशिया महादेश का सबसे बड़ा ब्रिज, सबसे बड़ा।
ഇന്ത്യയൊക്കെ ബടാ, സബ്സേ ബടാ. ഓക്കെ, അത് പുതിയൊരു അറിവാണ് കേട്ടോ. നമുക്ക് ഇന്ത്യയുടെ ഏറ്റവും വലിയ നീളമുള്ള പാലം വരുന്നുണ്ട്. ആ എന്തായാലും ഞാൻ വേറൊരു കാര്യം പറയണമെന്ന് പറഞ്ഞില്ലായിരുന്നോ? ഈ നദിക്കപ്പുറേ മേഘാലയയിൽ നമ്മളെയും കാത്ത് ഒരാൾ, ഒരു ഫാമിലി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കാണ് ഞാൻ ഓടുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ദിവസമായിട്ട് കൂട്ടത്തിൽ ഓട്ടം തന്നെ ആയത് കേട്ടോ. കാരണം നമുക്ക് റോഡ് സൈഡിലെ കാഴ്ചകൾ, ഞാൻ വെസ്റ്റ് ബംഗാളിലൊക്കെ കാഴ്ചകൾ നിങ്ങളെ അധികം കാണിച്ചു തന്നിട്ടുണ്ട്.
না বুঝছে নাকি পুরা ইন্ডিয়া ঘোরা মানুষ,
മേഘാലയയുടെ കാഴ്ചകൾ വളരെ കുറച്ചേ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളൂ. അപ്പം മേഘാലയയുടെ ഗ്രാമങ്ങളിലേക്ക്, കാടുകളിലേക്ക്, അവിടുത്തെ ജീവിതങ്ങളിലോട്ടൊക്കെയാണ് അടുത്ത എപ്പിസോഡിൽ നമ്മൾ പോകാൻ പോവുക.
এটা তো আর আমরা বুঝবো না। এগারোটা বুঝতেছে।
എല്ലാവരും കൂടെ ഉണ്ടാവും കേട്ടോ. സ്നേഹം മാത്രം. Bye bye.
യാത്രകൾ ഇഷ്ടപ്പെടാത്തവരായി നമുക്കിടയിൽ ആരും തന്നെ ഉണ്ടാവില്ല. അങ്ങനെയുള്ള ആളുകളെ കൂടെ കൂട്ടുകയും ഞങ്ങൾ ചെയ്യുന്ന യാത്രയ്ക്കൊപ്പം അവരെയും കാഴ്ചകളിലേക്ക് കൊണ്ടുപോകുവാനും വേണ്ടിയാണ് യാത്രി വൈബ്സ് എന്ന നമ്മുടെ യാത്രാ സംരംഭം നമ്മൾ ആരംഭിച്ചത്. ഇതുപോലുള്ള യാത്രകളിൽ ഞങ്ങളോടൊപ്പം കൂടാൻ താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്ത് നമ്മളുടെ പുതിയ യാത്രകളിൽ പങ്കുചേരാം. അതുകൂടാതെ നമ്മളുടെ പുതിയ പുതിയ ഗ്രൂപ്പ് ടൂറുകളുടെ അപ്ഡേറ്റുകൾ ലഭിക്കുവാനായി നമ്മളുടെ യാത്രാ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് വീഡിയോയുടെ. യാത്രകൾ തിരക്ക് പിടിച്ചൊരു ഓട്ടം മാത്രമാക്കാതെ സുന്ദരമായ അനുഭവങ്ങളും കാഴ്ചകളുമുള്ള ഒരു അനുഭവമാക്കി തീർക്കാൻ നമുക്കൊരുമിച്ചിനി.